Priyasakhi part ten. പ്രസംഗവും മധ്യസ്ഥ പ്രാർത്ഥനയും ഒസ്തിയപ്പ വിതരണവും എല്ലാം കഴിഞ്ഞിറങ്ങുമ്പോൾ സമയം പത്ത് കഴിഞ്ഞിരുന്നു. ദച്ചുവിന്റെ കൂടെ അമ്പലത്തിൽ പോകുമ്പോൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചാൽ മതി. കൂടിപ്പോയാൽ അരമണിക്കൂർ. അത് കഴിയുമ്പോൾ അമ്പലത്തിൽ നിന്നും ഇറങ്ങാം. ആ സമയത്താണ് ഇവിടെ ഒരാൾ പള്ളിയിൽ വന്ന് ഇത്രയും സമയം നിൽക്കുന്നത്. ആദ്യം സങ്കടം തോന്നി. പിന്നെ വിചാരിച്ചു ഇതൊക്കെ പഠിക്കട്ടെ, കെട്ട് കഴിയുമ്പോൾ ഉപകരിക്കും. ആരുടെ എന്ന് ചോദിക്കണ്ട, ഞങ്ങളുടെ തന്നെയാ. ഇല്ലെങ്കിൽ ഒരു മണിക്കൂർ സ്വപ്നത്തിലെങ്കിലും ഞാൻ അങ്ങേരെ കെട്ടും. ഹും. പള്ളിയിൽ നിന്നും ഇറങ്ങുമ്പോൾ അച്ഛൻ വിളിച്ചു. കൊച്ചേ, പള്ളി പെരുന്നാൾ വരാറായി, നീ ഇപ്പോ കൊയറിൽ വരാത്തതെന്താ? അതച്ചോ, പഠിക്കാൻ പോയി തുടങ്ങിയതല്ലേ ഉള്ളൂ. ആദ്യം മുതലേ ഉഴപ്പണ്ടാന്ന് വിചാരിച്ചു. നീ ഉഴപ്പോന്ന് ചിന്തിച്ചാ നിനക്ക് എന്റെ കയ്യിൽ നിന്ന് കിട്ടും. നാളെ മുതൽ വൈകിട്ട് ആറ് മണിക്ക് പള്ളിഹാളിൽ ഹാജർ വെച്ചേക്കണം. ഇനി ഒരു മാസേ ഉള്ളൂ പെരുന്നാൾ കൊടികയറാൻ. നിങ്ങളൊക്കെയല്ലേ ഉത്സാഹിച്ച് കൂടെ നിൽക്കേണ്ടത്? വരാ അച്ചോ, ഞാൻ ചെല്ലട്ടെ, ഇച്ചൻ കാത്തു നിൽക്കുന്നുണ്ടാവും. ആ, അത് പറഞ്ഞപ്പോഴാണ് ഇന്ന് പ്രസാദിന്റെ മോനും ഉണ്ടായിരുന്നു അല്ലേ കൂടെ? അതെ അച്ചോ, പോട്ടെ. നാളെ വൈകിട്ട് മറക്കാതെ വരണം കേട്ടോ. ആന്നേ. അതും പറഞ്ഞ് തിരിഞ്ഞോടി. ചെല്ലുമ്പോൾ പള്ളിമുറ്റത്ത് ജീപ്പിൽ ചാരി രണ്ടും നിൽക്കുന്നുണ്ട്. എവിടായിരുന്നടി കൊച്ചേ നീ? അച്ഛൻ പിടിച്ചു നിർത്തിയതാണ് നാളെ മുതൽ കൊയറ് പാടാൻ ചെല്ലണമെന്ന്. ഹാ, കഴിഞ്ഞ തവണ വന്നപ്പോ എന്നോടും പറഞ്ഞായിരുന്നു നിന്നെ പറഞ്ഞുവിടാൻ. ഞാനത് മറന്നു, സോറി. രണ്ടും കഥ പറഞ്ഞു നിൽക്കാതെ കയറിക്കേ, വിശന്നിട്ട് വയ്യ. പിന്നെ ഒന്നും നോക്കിയില്ല, ചാടി വണ്ടിയിൽ കയറി. അമ്മാതിരി അലർച്ച അല്ലായിരുന്നോ? ഇച്ചായ, ഞാൻ ഇന്ന് ടൗണിൽ പൊക്കോട്ടെ, കുറച്ച് ഡ്രസ്സ് വാങ്ങാനുണ്ട്. പപ്പയോട് ഇച്ചിരി ചില്ലറ തരാൻ റിക്വസ്റ്റ് ചെയ്യോ? തിങ്കളാഴ്ച മുതൽ ചെത്തിയടിച്ച് വേണം സ്കൂളിൽ പോകാൻ. ഒരാഴ്ച അമ്മ വാങ്ങിത്തന്ന ചുരിദാർ കയറ്റി പോയിട്ട് ഒരു സുഖവും ഉണ്ടായിരുന്നില്ല. കുറച്ച് ജീൻസും ടോപ്പും ഒക്കെ വാങ്ങണം. അതിനാണ് ഈ സോപ്പിടൽ. നിനക്ക് നേരിട്ട് ചോദിക്കാൻ മേലായിരുന്നോ? അതിലൊരു ത്രില്ലില്ല. നേരാ, പപ്പായുടെ ചീത്ത മുഴുവൻ ഞാൻ കേട്ടോട്ടേന്ന് ഇളിച്ചു കാണിച്ചു. അതല്ലേ നടക്കൂ. കിച്ചു, നമുക്കും കൂടെ പോയാലോ? എനിക്കും കുറച്ച് ഷോപ്പിംഗ് ചെയ്യണം. പോകാം. ദച്ചുവിനെയും കൂട്ടാം, അവൾക്കും കുറച്ച് ഡ്രസ്സ് വാങ്ങണം.
എന്നാ പിന്നെ ലുലുവിൽ തന്നെ പോവാം. ഒരു സിനിമയും കാണാ ഇച്ചായ. നിന്റെ ആവശ്യങ്ങള് കൂടിക്കൂടി വരികയാണല്ലോ. ആദ്യം പപ്പ സമ്മതിക്കുമോന്ന് നോക്കട്ടെ. വീട്ടിലെത്തിയതും ചാടിയിറങ്ങി അകത്തേക്ക് നടന്നു. നമുക്കും നല്ല വിശപ്പുണ്ട്. നേരെ ചെന്ന് കഴിക്കാനിരുന്നു. അമ്മയുടെ വക മസാല ദോശയുണ്ടായിരുന്നു. ഒരു പിടിയങ്ങ് പിടിച്ചു. ആ, അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്. ഇച്ചായ, വൈകിട്ട് എന്താ പരിപാടി? ഓ, ഇന്ന് ശനിയാണല്ലോ അല്ലേ? അപ്പോ സ്ഥിരം പരിപാടി തന്നെ. ഇന്നെന്നാ കഴിക്കാൻ? എനിക്ക് പിടിയും കറിയും കൂട്ടാൻ മോഹമുണ്ട്. എല്ലാരും കൂടെ സഹായിച്ചാൽ ഞാനും ജാനിയും ഉണ്ടാക്കാം. ചായയുമായി വന്ന് മേരി പറഞ്ഞു. ഞങ്ങൾ സഹായിക്കാം, ഇന്ന് അത് തന്നെ ഉണ്ടാക്കാം. ചായ കുടി കഴിഞ്ഞ് ഇച്ചൻ പപ്പയെ വിളിക്കുന്നത് കാതോർത്ത് അരികെ തന്നെ നിന്നു. പപ്പ സമ്മതിച്ചു. മേരിയമ്മയെയും കൂട്ടിക്കൊള്ളാൻ പറഞ്ഞു. ഇന്നെന്തായാലും ഉച്ചക്കത്തെ ഫുഡ് അപ്പന്റെ വക. ആഹാ പൊളി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഇച്ചൻ കിച്ചുവേട്ടനെ വിളിച്ചു പറയുന്നു. അവരെല്ലാരും കൂടെ റെഡിയായി വരുന്നു. ഞാനും അമ്മയും റെഡിയായി താഴെയെത്തി. മുറ്റത്ത് കിടന്ന ഇന്നോവ ഇച്ചായൻ റോഡിലേക്ക് കയറ്റിയിട്ടു. എല്ലാവരും ഉള്ളപ്പോൾ ഇതിലാണ് യാത്ര. കിച്ചുവേട്ടനിട്ട ടീഷർട്ടിന്റെ കളറിലെ ചുരിദാറായിരുന്നു ആതിര ഇട്ടത്. അത് കണ്ടപ്പോൾ ഇച്ചിരി കുശുമ്പ് തോന്നി. പിന്നെ മൈൻഡ് ചെയ്യാതെ ദച്ചുവിനോട് കത്തിവെച്ചു. ജാനി ആന്റിയും അമ്മയും എന്തോ ലോകകാര്യങ്ങൾ ചർച്ചിക്കുന്നുണ്ട്. ലുലുവിലെത്തിയതും എല്ലാവരും ഇറങ്ങി. ആദ്യം ഡ്രസ്സ് എടുക്കാനാണ് കയറിയത്. ആതിര കിച്ചുവേട്ടന്റെ തോളിൽ ചാഞ്ഞു നിൽക്കുന്നത് കാണുന്തോറും ദേഷ്യം വന്നു തുടങ്ങി. ദച്ചു അത് സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. അതുകൊണ്ട് പിന്നെ അവരെ ശ്രദ്ധിക്കാതെ നടക്കാനായി തീരുമാനം. ഇതിനിടയ്ക്ക് ഇച്ചൻ ദച്ചുവിന്റെ കൂടെ നടക്കാനായി പഠിച്ച പണി പതിനെട്ടും നോക്കുന്നുണ്ട്. സങ്കടം തോന്നി. അപ്പോഴാണ് പിറകിൽ നിന്നും ഒരു വിളി കേട്ടത്. ഹായ് വല്ലി. തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ കോളേജിലെ അഞ്ചംഗ വാനരപ്പടയില്ലേ, നമ്മുടെ സീനിയേഴ്സ്. ഹാ, നമ്മുടെ കോഴിയും ജോയിലും കൂട്ടരും. അതിൽ കോഴിയാണ് വിളിച്ചത്. വല്ലി. വിനു ഇട്ട പേരിപ്പോ കോളേജിൽ മൊത്തം വിളിച്ചു തുടങ്ങി. ഹായ് ചേട്ടായി, എല്ലാം ഉണ്ടല്ലോ, കറക്കമാണോ? എടുത്ത ഡ്രസ്സ് മാറ്റിവെച്ച് അവരോട് സംസാരിച്ചു. താൻ തന്നെയാണോ വന്നത്? അല്ല ജോയലേട്ടാ, ഫാമിലി ഉണ്ട്. വിന്നിച്ചനെയും അമ്മയെയും ആന്റിയെയും എല്ലാം ചൂണ്ടിക്കാണിച്ചു. ഇത് വിന്നിയല്ലേ കോളേജിലെ? അതേ പ്രിയേച്ചി, എന്റെ ബ്രദറാണ്. അവർ അമ്പരന്ന് നോക്കി. വിന്നി അവരുടെ അടുത്തേക്ക് വന്നു. ഹായ്, എല്ലാരും ഉണ്ടല്ലോ. രാഖിയുടെ ബർത്ത്ഡേ ആണ്, കുറച്ച് ഷോപ്പിംഗ്, പിന്നെ അവളെ കൊണ്ട് ചെലവ് ചെയ്യിക്കണം, പിന്നൊരു മൂവി, ഇതാ പ്ലാൻ, കോഴിച്ചേട്ടൻ വിശദീകരിച്ചു. ഹാപ്പി ബർത്ത്ഡേ രാഖി ചേച്ചി. രാഖിയെ കെട്ടിപ്പിടിച്ചു. ദച്ചുവും വിന്നിയും വിഷ് ചെയ്തു. ബ്രദറായതുകൊണ്ടാണല്ലേ അന്നങ്ങനെ സീനുണ്ടാക്കിയത്. ഒരുമാതിരി ഓക്കെ ആയതായിരുന്നു. ഈ കോഴിച്ചേട്ടൻ എന്തിനാ ഇപ്പോ ഇത് പറഞ്ഞത്?
പെങ്ങളൊരുത്തനെ പ്രപ്പോസ് ചെയ്യാൻ പോയത് കണ്ട ആരേലും സഹിക്കോ? അതുകൊണ്ട് പറഞ്ഞതാണ്, അത് മറന്നേക്ക്. ഞാനാണ് സോറി പറയേണ്ടത്, ഞങ്ങൾ ചുമ്മാ ഒരു പണി കൊടുക്കാൻ നോക്കിയതാണ്. അജിത്തേട്ടൻ അത് പറയുമ്പോൾ ജോയലേട്ടന്റെ കണ്ണുകൾ എന്നിലായിരുന്നു. അത് പോട്ടെടോ, അതൊക്കെ അന്നത്തെ തമാശയല്ലേ. എന്നാ വാ, ഞാനും ഡ്രസ്സ് എടുക്കുകയായിരുന്നു. രാഖി ചേച്ചി ചെലവുണ്ട് കേട്ടോ. അതിനെന്താ വല്ലി, തരാലോ, ആദ്യം ഡ്രസ്സ് എടുക്കാം. അവരും കൂടെ വന്നപ്പോൾ ഞാൻ വിന്നിച്ചനെയും ദച്ചുവിനെയും സംസാരിക്കാൻ തനിയെ വിട്ടു. അവർ ചുരിദാർ സെക്ഷനിലേക്ക് നീങ്ങി. അമ്മയും ആന്റിയും സാരിയിലേക്കും. ഇടം കണ്ടിട്ട് നോക്കിയപ്പോൾ ആതിരയും കിച്ചുവേട്ടനും ഗേൾസ് ഷർട്ട് കിട്ടുന്ന സെക്ഷനിലുണ്ട്. അവിടുന്ന് ഇങ്ങോട്ട് വലിയ മൈൻഡില്ല, സങ്കടം തോന്നി. വീണ്ടും ടോപ്പുകൾ എടുക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. ജോയലേട്ടൻ എന്റെ അടുത്തേക്ക് വന്നു നിന്നു. ഓരോന്നെടുക്കുമ്പോൾ അഭിപ്രായം പറയാൻ തുടങ്ങി. മറുവശത്ത് കോഴിച്ചേട്ടനും വന്നു നിന്നു. ജോയലേട്ടൻ സെലക്ട് ചെയ്ത ടോപ്പുകളെല്ലാം അടിപൊളിയായിരുന്നു. പ്രിയേച്ചിയും രണ്ടു മൂന്ന് ടോപ്പ് എടുത്തു. രാഖി ചേച്ചിക്ക് ഇനിയും കുറച്ചെടുക്കാനുണ്ടെന്നും പറഞ്ഞ് ടീഷർട്ട് സെക്ഷനിലേക്ക് നടന്നു. എടാ, എനിക്ക് കുറച്ച് ഷർട്ട് എടുക്കണം, ഞാൻ അങ്ങോട്ട് പോട്ടെ, ജോയൽ രാഖിയോട് ചോദിച്ചു. ഇത് കഴിഞ്ഞിട്ട് പോയാ പോരെ? സമയം ഇത്രയായില്ലേ, ഇനി ഫുഡ് കഴിച്ച് സിനിമയ്ക്ക് കയറാനുള്ളതല്ലേ, സമയം പോവും. ഞാനും അഭിയും പോയിട്ട് വരാം. രാഖി ചേച്ചി തലയാട്ടി. എടോ, താനും കൂടെ വാ, ഞാൻ തനിക്ക് സെലക്ട് ചെയ്ത് തന്നില്ലേ? ജോയലേട്ടൻ ചോദിച്ചപ്പോൾ നിരസിക്കാൻ തോന്നിയില്ല. എടുത്ത ഡ്രസ്സുകൾ ബില്ല് ചെയ്യിപ്പിച്ച് ജോയലേട്ടന്റെ കൂടെ മുകളിലെ നിലയിലേക്ക് നടക്കാനൊരുങ്ങി. നീ എങ്ങോട്ടാ? പിറകിൽ നിന്നും ഒരു ചോദ്യം. ഓ, ഇത്രയും നേരം നമ്മൾ ഇവിടെ നിന്നിട്ട് മൈൻഡ് ചെയ്തില്ല, ഇപ്പൊ പിന്നെ എന്തിനാ ഈ ചോദ്യം? അത് മുകളിൽ ഷർട്ട് സെക്ഷൻ വരെ. എന്തിന്? നിനക്ക് ഷർട്ട് വേണോ? അതല്ല, ഇവരുടെ കൂടെ. അവനെവിടെ? വിന്നി? ഇച്ചൻ ദച്ചുവിന്റെ കൂടെ മുകളിലേക്ക് പോയി. ഇവര് മനസ്സിലായില്ലേ കിച്ചേട്ടാ? എന്റെ സീനിയേഴ്സാണ് ജോയലേട്ടനും അഭിയേട്ടനും. ദീക്ഷിതിനെ ഞങ്ങൾക്കറിയാം, ദീക്ഷിതിനെ ഞങ്ങളെ അറിയാൻ വഴിയുണ്ടാകില്ല. ജോയലേട്ടൻ പരിചിത ഭാവത്തിൽ ചിരിച്ചു. തിരിച്ച് കിച്ചുവേട്ടനും. ഞങ്ങൾ പോയിട്ട് വരാം, എന്റെ പർച്ചേസ് കഴിഞ്ഞു. ഇച്ചൻ വരുമ്പോൾ ഇത് കൊടുത്തേക്കാവോ ഏട്ടാ? ഇറങ്ങുമ്പോ വിളിച്ചാ മതി. അതും പറഞ്ഞ് ബില്ല് കിച്ചന്റെ കയ്യിൽ കൊടുത്ത് ഞാൻ മുകളിലേക്ക് കയറി. ഇടയ്ക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ അങ്ങേരുടെ മുഖം ഇപ്പൊ പൊട്ടുമെന്ന പോലെ വീർത്തിരിക്കുന്നുണ്ടായിരുന്നു. ഡാ തെണ്ടി, നീ എവിടെ പോയേക്കുവാ? നിന്റെ പെങ്ങളെ കണ്ടവരുടെ കൂടെ കറങ്ങാൻ വിടാനാണോ ഇങ്ങോട്ട് കൊണ്ടുവന്നത്?
എന്താടാ അളിയാ, ഞങ്ങൾ ദേ വരുവാ. അതും പറഞ്ഞ് അപ്പോ തന്നെ വിന്നി കിച്ചുവിന്റെ അടുത്തെത്തി. എന്താടാ? കൊച്ചുതേ ഇപ്പൊ കണ്ട രണ്ട് ചെക്കന്മാരുടെ കൂടെ മുകളിലേക്ക് പോയിട്ടുണ്ട്. ആതിര കുറച്ചുകൂടെ ചൂടാക്കാൻ പറഞ്ഞു. ആ, അതവളുടെ സീനിയേഴ്സാണ്. പിന്നെ പാർക്കിൽ കറങ്ങാനൊന്നും അല്ലല്ലോ പോയത്, ഡ്രസ്സ് എടുക്കാനല്ലേ. എന്റെ പെങ്ങളെ എനിക്ക് വിശ്വാസാണ്. അവൾക്ക് ആരും കമ്പനി കൊടുക്കാത്തത് കൊണ്ട് അവർ വന്നപ്പോൾ അവരുടെ കൂടെ പോയി. ഇവൾക്ക് ചുരിദാർ വാങ്ങണമെന്ന് പറഞ്ഞു. എന്റെ പെങ്ങൾക്ക് അത് വേണ്ടെന്നറിയാവുന്നതുകൊണ്ട് അവളെ അവരുടെ കൂടെയാക്കി മുകളിലേക്ക് പോയി. അതിലിത്ര തെറ്റെന്താ കിച്ചു? കിച്ചു പിന്നെ ഒന്നും മിണ്ടിയില്ല. അവരെ വിളിക്ക്, പോകാം, വിന്നി ദച്ചുവിനോട് പറഞ്ഞു. വിളിക്കാൻ തുടങ്ങുമ്പോൾ മേരിയമ്മയും ജാനിയും ജോയലും അഭിയും വല്ലിയും എന്തോ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടു. അത് കണ്ട് കിച്ചന് ദേഷ്യം വരുന്നത് വല്ലിക്ക് കാണാമായിരുന്നു. ഞങ്ങളെന്നാ അവരുടെ അടുത്തേക്ക് പോട്ടെ, നിങ്ങളും ഇറങ്ങുമല്ലേ? ജോയലേട്ടനും മറ്റും യാത്ര പറഞ്ഞു നീങ്ങി. എനിക്ക് ഗ്രിൽഡ് കബാബും വെജിറ്റബിൾസും മതി, പിന്നെ കുബൂസും. വല്ലിയാണ് ആദ്യത്തെ ഓർഡർ ഇട്ടത്. പിന്നെ ഓരോരുത്തരായി അവരവർക്ക് വേണ്ട ഭക്ഷണം പറഞ്ഞു. പ്രസാദും ജോണും അവരുടെ കൂടെ കൂടിയിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് തിരിച്ചു പോകും. ഭക്ഷണം കിട്ടാൻ ഇനിയും സമയം പിടിക്കും. അതുവരെ കത്തിവെച്ചിരിക്കാൻ തീരുമാനിച്ചു. ഞാൻ ഇന്ന് കൊച്ചുവിന്റെ രണ്ട് സീനിയർ പിള്ളേരെ കണ്ടു. എന്നാ നല്ല പിള്ളേരാ. ഞങ്ങളെ സാരി നോക്കാനൊക്കെ അതിലൊരു കൊച്ചു സഹായിച്ചു കേട്ടോ. അത്രയും നേരം അവിടെ ഇരുന്നിട്ടും ആ കൊച്ചു വന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഒരെണ്ണം എടുക്കാൻ തോന്നിയത്. എന്താ കൊച്ചു ആ കൊച്ചിന്റെ പേര്? മേരിയമ്മ വല്ലിയെ നോക്കി. ജോയൽ, അതാ അവന്റെ പേര്. മിടുക്കനാ. നമ്മുടെ മക്കളൊക്കെ നമ്മുടെ കൂടെ ഇങ്ങനെ വന്ന് എടുത്തു തരുമോ? അതിനെന്ത് ക്ഷമയായിരുന്നോ? വല്ലിയെ പറയാൻ സമ്മതിക്കാതെ ജാനി അത് ഏറ്റുപിടിച്ചു. ശരിക്കും പറഞ്ഞ അതുപോലത്തെ മക്കളെയും മരുമക്കളെയും കിട്ടാൻ ആരും ഒന്ന് ആഗ്രഹിക്കും അല്ലേ ജാനി? അത് കേട്ടതും വിന്നിച്ചന്റെയും കിച്ചുവിന്റെയും മുഖം മങ്ങി. പ്രസാദേ, ഇവരിത്രയ്ക്ക് പുകഴ്ത്തണമെങ്കിൽ ആള് ചില്ലറക്കാരനല്ലല്ലോ. നേരാജോ, ഞങ്ങൾക്കും കാണണം അവനെ. ദേ വരുന്നു പ്രസാദേട്ടാ, അതിലാ സ്കൈ ബ്ലൂ ടീഷർട്ടിട്ട കൊച്ചാ. അവൻ കൊള്ളാലോ കൊച്ചു, നീ ഒന്ന് നന്നായി നോക്കിക്കോ, നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാം. ദേ എല്ലാം മിണ്ടാതിരിക്കുന്നുണ്ടോ? അതോ ഞങ്ങൾ എഴുന്നേറ്റ് പോണോ? പേടിക്കണ്ട, ഒരാള് ഒന്ന് ചൂടായതാ. പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. പക്ഷെ വല്ലിയുടെ കണ്ണുകൾക്ക് ആ ദേഷ്യം ശ്രദ്ധിക്കാതിരിക്കാൻ തോന്നിയില്ല. ഹായ് ആന്റിമാരെ, നമ്മുടെ കോഴിച്ചേട്ടൻ അവരെയും കൂട്ടി ഇങ്ങോട്ട് വരികയാണ്. ഇങ്ങേരുടെ മുഖം ചുവന്നു വരുന്നത് കാണാൻ നല്ല രസമാണ്. പക്ഷേ ഇപ്പോ എന്തേൽ പറഞ്ഞാൽ ശരിയാവില്ല. പെട്ടെന്ന് വല്ലി ചാടി എഴുന്നേറ്റു.
രാഖി ചേച്ചി, എനിക്ക് ട്രീറ്റ് തന്നില്ല, നിങ്ങളൊക്കെ കഴിച്ചോ? അഭിയുടെ കയ്യിൽ പിടിച്ച് രാഖിയുടെ അടുത്തേക്ക് ചെന്നു. ഇല്ലടാ, ദേ ഇവർക്ക് ട്രീറ്റ് കൊടുക്കാൻ ഇങ്ങോട്ട് വന്നതാ, രാഖി ബാക്കിയുള്ളവരെ ചൂണ്ടി പറഞ്ഞു. എന്നാ വാ, ഞാനും ഉണ്ട്. എനിക്ക് ഫലൂദ മതി, റോയൽ. എടി പെണ്ണേ, നിനക്കിത് ബാക്കി വേണ്ടേ? അവൾ കഴിച്ച പ്ലേറ്റിൽ നോക്കി വിന്നി ചോദിച്ചു. ഇച്ചനെടുത്തോ, എനിക്കിനി ഫലൂദ കിട്ടും. അവർ മറ്റൊരു ടേബിളിൽ പോയിരുന്നപ്പോൾ വല്ലി റെസ്റ്റ് റൂമിൽ പോയി കൈ കഴുകി വന്നു. അപ്പോഴേക്കും ടേബിളിൽ എല്ലാവർക്കും ആവശ്യമായ സാധനങ്ങൾ നിറഞ്ഞിരുന്നു. രാഖി വല്ലിയുടെ ഫാമിലിക്കും ഐസ്ക്രീം വാങ്ങി നൽകി. തിരിച്ചു വന്ന വല്ലിക്ക് ഒഴിച്ചിട്ടിരുന്നത് ജോയലിന്റെ അടുത്തുള്ള സീറ്റാണ്. അവൾ പുറകോട്ട് തിരിഞ്ഞു നോക്കി. നായകന്റെ കണ്ണുകൾ അവളിൽ തന്നെയാണ്. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.